കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളോടാണ് എന്റെ ക്വസ്റ്റ്യൻ. നിങ്ങൾ സ്നേഹിക്കുന്ന ടീം റെലഗേഷന്റെ വക്കിൽ ഇങ്ങനെ നിൽക്കുന്നത് എൻജോയ് ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾ ആരാധിക്കുന്ന ടീം റെലഗേറ്റ് ആയി പോയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങളുടെ ടീം റെലഗേഷനിൽ പെട്ട് പിന്നീട് തിരിച്ച് ഒരു ഹോം കമ്മിങ് നടത്തുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടോ? Hi all football fans, welcome to Nutmeg. ഞാൻ സംസാരിക്കുന്നത് ലീഡ്സ് യുണൈറ്റഡിനെ പറ്റിയിട്ടാണ്. ഇന്നലെ ആഴ്സണലുമായിട്ട് നല്ല പൊട്ടല്, നല്ല വൃത്തിക്ക് പൊട്ടി, കാര്യമൊക്കെ ശരിയാണ്. അപ്പോൾ അത്യാവശ്യം എന്റെ വീഡിയോസ് ഒക്കെ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാനൊരു ലീഡ്സ് യുണൈറ്റഡ് ആരാധകനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നീ നീ എങ്ങനെയാണ് ഒരു ലീഡ്സ് യുണൈറ്റഡ് ഫാൻ ആയത് എന്നൊക്കെ എൻ്റെ അടുത്ത് ചില ആ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പ്രീമിയർ ലീഗ് നമ്മൾ കാണുന്ന ഒന്നാണല്ലോ, പ്രീമിയർ ലീഗ് മാത്രമല്ല. അപ്പോൾ അപ്പോൾ അതിൽ ഇപ്പം പറയാനാണെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, എങ്ങനെ ഞാനൊരു ലീഡ്സ് യുണൈറ്റഡ് ഫാൻ ആയി എന്നുള്ള കാര്യം ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലീഡ്സ് യുണൈറ്റഡ് ആരാധകനായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. റെലഗേഷന്റെ വക്കിലാണ്, റെലഗേറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ടൈറ്റിൽ അടിക്കുന്നതിനേക്കാളും ഭയങ്കര കാഠിന്യമേറിയ ഒരു കാര്യമാണ് റെലഗേറ്റ് ആവാതിരിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് റെലഗേറ്റ് ആയിരുന്നു, അപ്പൊ അതൊക്കെ എൻജോയ് ചെയ്തു. പിന്നീട് ഹോം കമ്മിങ് നടത്തുന്നു. അപ്പൊ ഇതൊക്കെ ലീഡ്സിനെ സംബന്ധിച്ച് ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാനിതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ആഹ് ഇപ്പൊ നമ്മുടെ സാധാരണ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആഹ് പല ഫാൻസിനെ നമ്മൾ എടുത്ത് നോക്കിയാലും കൂടുതലും ആളുകളും മേജർ ലീഗുകളിലെ ടോപ്പസ്റ്റ് ടീമുകളെ ആരാധിക്കുന്ന ആളുകളാണ് ഇവിടെ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. ഇപ്പോ മാൻഡ്രിഡ് ഫാൻസ് ഉണ്ട്, ബാഴ്സ ഫാൻസ് ഉണ്ട്, സിറ്റി, ആഴ്സണൽ, ലിവർപൂൾ, ചെൽസി, അങ്ങനെ വേണ്ട യുണൈറ്റഡ്, അങ്ങനെ ആഹ് അങ്ങനെയുള്ള ആരാധക കൂട്ടമാണല്ലോ കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ടീമിനെ ആരാധിക്കുമ്പോൾ ഉണ്ടാകാവുന്ന കുറെ എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരം, ഇന്നലെ ശരിക്കും ഞാൻ പറഞ്ഞത് ഇന്നലെ അത്ര അങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല ആ, കളി തോക്കും എന്നുള്ളത്. കാരണം ആ, ആഴ്സണലിനെ എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. യുണൈറ്റഡുമായിട്ട് ആ, അവരുടെ ഹോമിൽ നടന്ന മത്സരത്തിലെ തോൽവി അത് ചിലപ്പോൾ ആഴ്സണലിനെ ബാധിച്ചേക്കാം. ആ, ലീഡ്സ് പിന്നെ ആ, എല്ലാ വലിയ ടീമുകളുമായിട്ടും അത്യാവശ്യം നല്ല പെർഫോമൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വലിയ ടീമിനെ കിട്ടുമ്പം അതും ആ, എലൻ റോഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പണിഞ്ഞു വിടുന്ന പരിപാടി ലീഡ്സിന് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ ഇന്നലെ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ ഇന്നലെ ഒന്നും നടന്നില്ല. പറയാതിരിക്കാൻ വയ്യ, അവന്മാരുടെ സെറ്റ് പീസ്, അവന്മാരെന്താണ് ഗോളി എന്ന് ഞാൻ എനിക്ക് ഗോൾ ഞാനായിരുന്നു മാനേജർക്ക് പറഞ്ഞേ ഗോളി ഒടിഞ്ഞ് മാറിയിരിക്കാം, ഞാൻ അവന്മാർക്ക് അതിനകത്ത് കയറി നിൽക്കട്ടെന്ന് പറഞ്ഞേനെ. അല്ല പിന്നെ ഇങ്ങനെയാണ്. അപ്പൊ എന്തായാലും അവർ കയറി പണിഞ്ഞളഞ്ഞു. ഇങ്ങനെ ഒരു ഒരു നാലെണ്ണമൊന്നും നമ്മൾ പ്രതീക്ഷയല്ല. പക്ഷെ ആ, കുഴപ്പമില്ല, പാടാ വലിയ പതിനാറാമതാണ്, റെലഗേറ്റ് ആവില്ല എന്ന് വിശ്വസിക്കുന്നു. ആ, ഇനിയുള്ള മത്സരങ്ങളൊക്കെ പിന്നെ ടൈ ആണ്, ടൈ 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 ടൈ, എത്ര ടൈ ആണിത്, ഇത്രയും ടൈ കാര്യങ്ങൾ, നല്ല വിഷമമുണ്ട്. നാലെണ്ണം കിട്ടി, കുഴപ്പമില്ല. നമ്മൾ റെലഗേറ്റ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ല ടൈറ്റിലൊന്നും നമുക്ക് വേണ്ട, ടോപ്പ് ഫോറും വേണ്ട നമുക്ക്, ടോപ്പ് എയ്റ്റും വേണ്ട, ടോപ്പ് പന്ത്രണ്ടും വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് റെലഗേറ്റ് ആവാതിരിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ഞങ്ങൾ അതിനുവേണ്ടിയാണ് പൊരുതുന്നത്. Thank you.